നമസ്കാരം. കണ്ണൂരിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി യൂത്ത് കോൺഗ്രസും അതേപോലെ തന്നെ സി പി എമ്മും തമ്മിൽ ചില സംഘർഷങ്ങളൊക്കെ നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമായി അങ്ങോട്ടും ഇങ്ങോട്ടും കൊലവിളിയും ചില പ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇതാ ആ ഒരു സംഘർഷത്തിലേക്ക് എസ് എഫ് ഐ എന്ന ഈ ഇടതുപക്ഷത്തിൻ്റെ വിദ്യാർത്ഥി സംഘടന കൂടി ചേർന്നിരിക്കുകയാണ്. അങ്ങനെ അവർ അവരുടെ പതിവ് മുദ്രാവാക്യം വിളികളൊക്കെ വിളികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് റോഡ് സൈഡിൽ നിന്ന ഒരു കൊടിമരം കാണുകയും അതിലെ കൊടിയൊക്കെ കണ്ടപ്പോൾ അത് കോൺഗ്രസിൻ്റെ കൊടിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ കൊടിമരം ഒക്കെ പിഴുത് ചവിട്ടി അത് നശിപ്പിക്കുന്നു, അതിൻ്റെ കൊടിയുമെല്ലാം നശിപ്പിക്കുന്ന ആ ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഗതി എസ് എഫ് ഐക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇത് ഈ കണ്ണൂരിലെ തന്നെ കോർപ്പറേഷനിലെ പി കെ രാഗേഷ് എന്ന ഒരു മുൻ കോൺഗ്രസ്സുകാരനുണ്ട്. ഒരു രണ്ട് വർഷത്തിന് മുന്നേ വിമത പ്രവർത്തനമൊക്കെ നടത്തി എന്ന് എന്ന കാരണത്താൽ കോൺഗ്രസ് അദ്ദേഹത്തിനെ പുറത്താക്കിയതാണ്. പിന്നീട് അദ്ദേഹം ഈ ഇടതുപക്ഷത്തിൻ്റെ കൂടെയൊക്കെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹം സ്വതന്ത്രനാണ്, പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നിട്ടൊക്കെയാണ് അദ്ദേഹം ഡെപ്യൂട്ടി മേയറും മറ്റുമൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന രാജീവ് ജി കൾച്ചറൽ ഫോറം എന്നൊരു സംഗതിയുണ്ട്, ഒരു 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 സംഘടനയുണ്ട്. അതിൻ്റെ കൊടിമരമാണ് അത്. അതാണ് കോൺഗ്രസിൻ്റെ കൊടിമരമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് എസ് എഫ് ഐ ഈ നശിപ്പിക്കുന്ന കാഴ്ച കാണുന്നത്. അപ്പോൾ ഇത്തരം വാർത്ത വന്ന ഒരു ചാനലിൻ്റെ താഴെ ഉള്ള കമൻറ്റുകളാണ് ഇതിലേറ്റവും രസകരമായിട്ടുള്ള സംഗതി. എസ് എഫ് ഐ അല്ലേ, വലിയ അത്ഭുതമൊന്നുമില്ല എന്ന തരത്തിലാണ് അവർ ഇനി സ്വന്തം പാർട്ടിയുടെ കൊടികൾ പോലും കണ്ടാൽ തിരിച്ചറിയാത്ത കൂട്ടരാണ് എന്ന തരത്തിൽ പിന്നെ സഭ്യവും അസഭ്യവുമായിട്ടുള്ള കമൻറ്റുകളും മറ്റുമൊക്കെയുണ്ട്. യഥാർത്ഥത്തിൽ എസ് എഫ് ഐക്ക് അവിടെ അബദ്ധം പറ്റിയതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി ഈ എസ് എഫ് ഐയുടെ ഈ ഒരു രീതി വെച്ചിട്ട് ഇനി നമ്മുടെ ദേശീയ പതാക കണ്ടാലും അത് മൂവർണ്ണ കൊടിയാണ്, കോൺഗ്രസിൻ്റെ കൊടിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് അത് നശിപ്പിച്ചാലും അത്ഭുതമൊന്നുമില്ല. കാരണം എസ് എഫ് ഐ ആണല്ലോ. അപ്പോൾ കൂടെയുള്ളവരാര്, എതിർപക്ഷത്തുള്ളതാര് എന്ന് പോലും തിരിച്ചറിയാത്ത ആൾക്കാരാണോ ഈ എസ് എഫ് ഐക്കാർ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും ഈ യുദ്ധം പാകിസ്ഥാനുമായിട്ടുള്ള ഒരു സംഘർഷാവസ്ഥയൊക്കെ വരുമ്പോൾ നമുക്ക് സമാധാനമാണ് വേണ്ടതല്ല യുദ്ധമല്ല വേണ്ടത് എന്നൊക്കെ പറയുന്ന ഈ മാനവികതാവാദികൾ തന്നെ ഈ അക്രമത്തിൻ്റെ പാതയിലൂടെ പോകുന്ന, അതും പറഞ്ഞിട്ട് ദിവസങ്ങൾ പോലും ആയില്ല, അക്രമത്തിൻ്റെ പാതയിലേക്ക് തന്നെ പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും കൂട്ടത്തിലുള്ള ആളുടെ തന്നെ, അതായത് തങ്ങളുടെ കൂടെ വന്ന് ചേർന്ന ഒരാളുടെ തന്നെ സംഘടനയുടെ കൊടിമരം നശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത്ഭുതപ്പെടേണ്ട, എസ് എഫ് ഐ തന്നെയാണ്. അതിനാൽ പ്രത്യേകിച്ച് ഇത് കണ്ടാലും ആർക്കും വലിയ അത്ഭുതമൊന്നും തോന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.